ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ രാവിലെ ചോറിനൊക്കെ വെള്ളം ഇട്ടിട്ട് നോക്കുമ്പോൾ ഒന്ന് ഒലക്കൂടി കെട്ടി വെച്ചതൊക്കെ കഴിഞ്ഞിറക്കണം കേട്ടാ. അപ്പോൾ ഓ ഉണക്കലോല ഒക്കെ വീണിട്ട് വലിച്ചു തുറന്നിട്ടിരുന്നു. അതിൻ്റെ തലപ്പ് പോയിട്ട് ഒന്ന് തുന്നം ഒടിച്ചിട്ട് ഒന്ന് തീപ്പൂട്ടാനൊക്കെ നോക്കട്ടാ. ഇനി രണ്ട് മൂന്ന് ഓലയുണ്ട് കൊത്തി കഴിഞ്ഞിട്ട് അവിടെ അടുപ്പിൻ്റെ അവിടെ കെട്ടി കൊടുന്ന് വയ്ക്കൂട്ടാ ഞാൻ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഇപ്പം അത് കഴിഞ്ഞത്. ഇന്നലെ തിരക്കുമൊക്കെ ആയ കാരണം പിന്നെ അത് പറ്റിയില്ല. അപ്പോൾ ചോറിനൊക്കെ ഒന്ന് വെള്ളം ഇടുകയാണ്. അപ്പോൾ ഈ വടക്കുറത്തെ മുറ്റം ഒന്നാണ്ട് അടിക്കും കേട്ടോ ഞാൻ. എന്നിട്ടാണ് ഞാൻ പിന്നെ ചോറിനൊക്കെ വെള്ളം ഇടുള്ളൂ. അല്ലാതെ പിന്നെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ഈ കരടിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ചവിട്ടി കയറണ്ടേ, അത് കാരണം. അപ്പം നമ്മളെ ഓറഞ്ച് ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് പോണുണ്ട് കേട്ടാ. അതുകൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ജോലിക്ക് ഭയങ്കര ഭ്രാന്താട്ട. ഓൾക്ക് എന്താണാവോ ഭയങ്കര ദേഷ്യമാണ് കേൾക്കണത്. ഇനി ഏതായാലും കണ്ട് പോയിക്കോട്ടെ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ ഞങ്ങൾ പോയ കാരണം ഇന്നലെ വിറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസത്തെ മാവിൻ്റെ ഇല പ്ലാവിൻ്റെ ഒക്കെ ഇല ഇലകളാണ് കേട്ടാ. അന്ന് അടിച്ച് മാടാൻ ഞാൻ പണി പെട്ടിട്ടാ, ഇലകൾ നീങ്ങണ്ടേ. അപ്പോൾ ഇന്നലെ വൈകിട്ട് പിന്നെ ഞാൻ കഴുകിയിട്ടതായിരുന്നു കേട്ടാ, അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ജൂലീനെ ഇറക്കിയിട്ട് ഞാൻ അവിടെ ഗേറ്റിന്മേൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഓളങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഓള് കിടക്കുന്ന സ്ഥലമൊക്കെ ഒന്നാണ്ട് തുണി പിഴിഞ്ഞിട്ടൊക്കെ ഒന്നാണ്ട് തുടച്ചിടുകയാണ് കേട്ടാ. പിന്നെ അടിച്ചിട്ട് നീങ്ങണില്ല. അപ്പം ഞാനൊരു പഴയ മുറ ഉണ്ടായിരുന്നു കേട്ടാ, അത് കൊണ്ടുവന്നിട്ട് പിന്നെ അതിൽ കോരിയിട്ടാണ് എന്നെ കൊണ്ടിട്ടൊക്കെ. അപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നോമ്പ് നോമ്പാണല്ലോ അല്ലേ, നല്ല ചൂടല്ലേ കൂട്ടുകാരെ. നോമ്പൊക്കെ നോറ്റ് ക്ഷീണവും കാര്യങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക അല്ലേ, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം മുറ്റം ശരിക്കും മാസ്ക് ഇട്ടിട്ടൊക്കെ അടിക്കണം കേട്ടാ. അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇപ്പം മാസ്ക് കൊടുന്നൊക്കെ കഴിഞ്ഞിരിക്കണം. നല്ല പൊടി പാറുന്നുണ്ട് കേട്ടാ. പിന്നെ ആരെ പറഞ്ഞ് പിന്നെ കുളിക്കിനേക്കായി മുന്നേ മുറ്റടിച്ചുകൂടേന്ന്. അപ്പം ഞാൻ രാവിലെ എണീച്ച ഉടനെ കുളിക്കൂട്ടാ. ആ അഞ്ചര മണിയാകുമ്പോഴൊന്നും നമുക്ക് മുറ്റടിക്കാനൊന്നും മുൻവശത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടാ. കണ്ണും കാണില്ല, ഇല കാണണ്ടേ നമുക്ക് അടിക്കണമെങ്കിൽ. അപ്പം അതാണ്. പിന്നെ കുറച്ച് മുറ്റല്ല കേട്ടാ, മുൻഭാഗം പടിഞ്ഞാറ് ഭാഗമൊക്കെ ആയിട്ട് കുറച്ചധികം തന്നെ മുറ്റുണ്ട്. അപ്പോൾ ഈ കല്യാണമൊക്കെ ആയിട്ട് കുറച്ചധികം തന്നെ ഈ കടല ഇതൊക്കെ മേടിച്ചിട്ടാ. അതൊക്കെ കുറേ പാത്രത്തിലിങ്ങനെ നമ്മൾ മേടിച്ച പാത്രത്തിലൊക്കെ ഇങ്ങനെ വരിക്കി വെച്ചിട്ടാ ഒക്കെ കുത്തുകണ്ടാ. എത്ര വേഗം ഈ കുറുഞ്ചാത്തൻ വരുന്നത്. അപ്പം ഞാനാക്കാണ്ട് കുതിർത്തി. എന്നിട്ട് ഞാൻ ഒന്നത് കുക്കറിലൊരൊറ്റ അടി അങ്ങട് അടിച്ചാൽ.
പിന്നെ ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിൽ ഒന്ന് ഒന്നൊരൊറ്റ കറക്കലാണ്ട് കറക്കിയാൽ അത് നമുക്ക് അവരെ തീറ്റയിൽ ചേർത്തിട്ട് കൊടുക്കട്ടാ. നല്ല പ്രോട്ടീനാണല്ലോ, അപ്പം നാശാക്കി കളയണ്ടല്ലോ. അപ്പം ഇനി തീറ്റ ചിലവില്ലാതെ നമുക്ക് വീട്ടമ്മമാർക്ക് എങ്ങനെ ഒരു വരുമാനം കണ്ടെത്താം, അത് ഞാൻ അതിനെ ഞാൻ കുറിച്ചിട്ടൊരു വീഡിയോ. വലിയ വരുമാനമൊന്നുമല്ല, ചെറിയൊരു വരുമാനം കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വലിയ വരുമാനത്തിലൊക്കെ നമുക്ക് ഒരുപാട് കോഴികളൊക്കെ ഉണ്ട് വെച്ചിങ്ങ പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ വരുമാനമൊന്നും ആവില്ല കേട്ടോ. നായ്ക്കളാണ് കേട്ടോ കുട്ടികളെ. എത്ര കോഴി ഉണ്ടായിരുന്നാണ് ഒക്കെ ഇനി ഇവർ സൽമര പറമ്പിക്കാണ്ട് പോകും കേട്ടോ. അപ്പം അവിടെ ഒഴിഞ്ഞ ഭാഗമാണല്ലോ, അവിടെ വെച്ചിട്ടാണ് നായ ഒരാ ഒരാഴ്ച കൊണ്ട് മൂന്ന് മുട്ടയിടണ കോഴീനെ കുറച്ച് നാലഞ്ച് മാസം മുന്നേ പിടിച്ചു കേട്ടാ. അപ്പോൾ ഒക്കെ നായ്ക്കൾ തിന്നതാ, അല്ലാതെ വയ്യാണ്ട് ഒന്നും അങ്ങനെ ചാവണമൊന്നുമല്ല. കാരണം ഞാൻ അവർക്ക് വാക്സിനേഷനൊക്കെ ഞാൻ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ അതിനൊരു ഞാൻ വീഡിയോ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ അവരെ സംരക്ഷിക്കാനും ഒക്കെ അപ്പോൾ കോഴിയുള്ള കൂട്ടുകാർക്ക് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയാണ് ഇന്ന് എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ പിന്നെ എന്തായാലും വെള്ളം വെച്ചിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി, ചട്ടിനി, പിന്നെ കുറച്ച് ബീഫുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നവർക്ക് അത് കൊടുക്കാമല്ലോ. അപ്പോൾ ഗോതമ്പ് ദോശ എപ്പോഴും മാവ് ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരെണ്ണം പാർന്ന് നോക്കുമ്പോൾ അത് കുറച്ച് ടൈറ്റാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നായിട്ട് കലക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ സെൽമയുടെ നാട്ടുമാങ്ങ കേട്ടാ, ഞാൻ അന്ന് പോയിട്ട് പറക്കി കൊണ്ടുവന്നല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കൊച്ചമ്മ കൊച്ചമ്മയുടെ ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് തോലിങ്ങനെ ഇതുപോലെ ഇങ്ങനെ വലിച്ചാൽ തോലൊക്കെ പോരും കേട്ടാ. അങ്ങനെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തേക്ക് എടുക്കണം. അത്യാവശ്യം കുറച്ച് മാങ്ങ ഉണ്ട് കേട്ടാ. എത്ര എണ്ണം ഞാൻ എണ്ണിയില്ല, ഒരു അഞ്ചെട്ടെണ്ണം പത്തെണ്ണമൊക്കെ കാണണം. അപ്പോൾ ഇതേപോലെ ആ ഞെട്ടി ഞെട്ടിര ഭാഗം ഒന്നായിട്ട് ചെത്തി കൊടുത്താൽ പിന്നെ നമുക്കിങ്ങനെ നെകയിട്ട് ഇങ്ങനെ ചീന്തിയെടുക്കട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി. അത് മാത്രം മതിയിട്ടാ ചോറുണ്ണാൻ, ഒരു രക്ഷയില്ല. പിന്നെ മാമ്പഴ പുളിശ്ശേരിയിൽ ഒരു ശക ശകലം ശർക്കര ചേർക്കും. പക്ഷേ ഇതിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടാ. തേൻതുള്ളി പോലത്തെ മാങ്ങയാണ്. അപ്പം നമുക്ക് അതിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടാ. അപ്പോൾ ആ മാങ്ങ ഞാൻ ഒരു ചട്ടിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി കുറച്ചധികം തന്നെ മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഒരു കളറ് മഞ്ഞ കളറാണുള്ളതിന് വേണ്ടത്. പിന്നെ ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ വേവാനുള്ള മാങ്ങ വേവാനുള്ള വെള്ളം. അപ്പോൾ ഈ മാങ്ങ വെന്തിട്ട് മാ മാങ്ങയുമുള്ള ആ പൾപ്പൊക്കെ വെന്ത് ഈ കറിയിലേക്ക് ഇറങ്ങി വരണം കേട്ടോ. അങ്ങനെ മാങ്ങ വേവണം. അപ്പോൾ ആ മാങ്ങയുടെ ഒപ്പം തന്നെ ഞാൻ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഗ്യാസ് മേലേക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് മാങ്ങ ഉണ്ട് കേട്ടോ. ആ മാങ്ങ ഒന്നും എണ്ണിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പം അതൊക്കെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഗ്യാസ് മിൽക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ കിടന്നിട്ട് നന്നായിട്ട് വേവണം. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മറ്റും മാങ്ങ വേവില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ ഞാൻ ആ കയ്യിലായിട്ടൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തൈര്, നല്ല നാടൻ തൈരാട്ടാ, ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ തൈര് എപ്പോഴും നല്ല ഈ കാടൻ പുളിയുള്ളാവരുത്, നല്ല നാടൻ തൈരാവ ആവണം കേട്ടോ, കുറച്ച് കട്ടിയിൽ. അപ്പോൾ ആ തൈര് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, പക്ഷേ മാമ്പഴ പുളിശ്ശേരിയാണല്ലോ നമ്മൾ വെക്കണത്. അപ്പോൾ ഒരര സ്പൂണ് നല്ല ജീരകം ചേർത്തിട്ട് നാളികേരം അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യുക. ഒരടിപൊളി വറവ് കേട്ടാ. കയ്യിൽ പിടിക്കണ കേട്ടാ ഫോണ്. അപ്പോൾ എങ്ങോട്ടൊക്കെയാണ് ഫോണ് പോണ് നിൽക്കാൻ അറിയണില്ല കേട്ടാ. അടുപ്പത്ത് പാചകം ചെയ്യുമ്പോൾ വെക്കുന്ന ട്രൈപോഡ് അത് എൻ്റെ അടുത്ത് ഫോണുണ്ട് എടുത്തത്, അത് പൊട്ടിട്ടാ. അപ്പം ഇനി എനിക്ക് എന്തായാലും ഈ അടുപ്പത്തെ പാചകത്തിന് എനിക്ക് അത് മസ്റ്റായിട്ടും വേണം. അപ്പോൾ എന്തായാലും ചെയ്യണം. അപ്പോൾ ചെറിയ പാൾട്ടുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കൂട്ടുകാരൊന്ന് ക്ഷമിക്കട്ടാ. അപ്പോൾ ആ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഓഫാക്കി കൊടുത്ത് അതിലേക്ക് ഉലുവ, കടുക്, കറിവേപ്പില, ഉണക്കമുളക് കേട്ടാ, അതും കൂടിയിട്ടൊന്ന് വറവിട്ട് ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ നമ്മളെ ആ വേവിച്ച് വെച്ച പയറും കടലയൊക്കെ കൂടിയിട്ട് അതൊന്ന് ഇനി ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചായ മനസ്സൻ്റെ ഇലയാട്ടാ, സോറി ചായ മനസ്സല്ല, ഓമ വീണുണ്ട് തലപ്പ് തറവാട്ടും കേട്ടാ. അപ്പോൾ അവിടുന്ന് രണ്ട് ഓമയുടെ ഇല പൊട്ടിച്ച് കൊടുന്നതാണ്. അങ്ങനെ അതും കുറച്ച് ചോളത്തവിടും ഇന്നലത്തെ കുറച്ച് കറിയുടെയും ഒക്കെ കൂടി ഉണ്ടായിരുന്നു കേട്ടാ. ഒന്നും വേസ്റ്റാക്കണ്ട. അതൊക്കെ കൂടിയിട്ട് അതിൽ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഓരോ സ്പൂണ് തീറ്റയിൽ കൂടെ മുട്ട മുട്ടത്തോട് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാൽസ്യം കുറവായിട്ട് ഈ തോലുമുട്ട ഇടുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ പാത്രമൊക്കെ ആയിട്ട് പോകണ കാണുമ്പോൾ എന്താ ഈ കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ എല്ലാവരും വരികയാണ് കേട്ടോ. ചിക്കൻ്റെ വേസ്റ്റ് ഒന്ന് നേരത്തെ കൊടന്നാച്ചിട്ടൊക്കെ വന്നു നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാനവിടെ പൈപ്പുണ്ട്, അപ്പോൾ ചട്ടിയിലാണ് കേട്ടോ വെള്ളം വയ്ക്കുക. നല്ല തണുത്ത വെള്ളമാവുമല്ലോ എപ്പോഴും. അപ്പോൾ ചട്ടിയൊക്കെ കഴുകിയിട്ട് വെള്ളമൊക്കെ അവർക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ അപ്പൂന് തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നതാട്ടാ. അപ്പം ഞാൻ ഓനെ ഓ അന്നത്തെ ഒപ്പനയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ രണ്ട് ദിവസം ആയപ്പോഴേക്കിന് ഏട്ടനെ കണ്ടപ്പം ഇങ്ങോട്ട് ഓടി ഓൻ ഒരു പത്ത് റൗണ്ട് ഇട്ട് ചുറ്റിയിട്ട് ആഞ്ഞ് ഓടിയതാണ്. ചങ്ങലയുടെ കണ്ണി പൊട്ടിയിട്ടാ. ഇപ്പോൾ ഒരാഴ്ചക്കായി ഇറക്കിയിട്ട് ഇനി ഓനെ പറഞ്ഞാച്ചാലും ശരിയാവില്ല, ഞാൻ പോകണം. ചങ്ങലയുടെ ആ കണ്ണി എങ്ങനത്തെയാ നോക്കണം. ഇനി അതേപോലത്തെ മേടിക്കില്ല. അപ്പോൾ ചങ്ങല വാങ്ങിയിട്ടേ ഇനി ഓനെ ഇറക്കാൻ പറ്റുള്ളൂ കേട്ടാ. ജൂലീനെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാൻറ്റിൻ്റെ ഒരു കര അങ്ങനെ അടിച്ചിട്ട് അതുമ്മലാണ് ഓളെ കെട്ടിയുള്ളത്. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവ അങ്ങനെയല്ല. അപ്പം ഞാനൊരു ദിവസം അങ്ങനത്തെ ഒന്ന് അടിച്ചിട്ട് ഞാൻ ഓനൊന്ന് കെട്ടിയിട്ട് കൂട്ടിന്ന് മേലത്തെ കൂട്ടിന്ന് ഇങ്ങോട്ട് വാർപ്പിൻ്റെ മേലേക്ക് ഇറക്കിയിട്ടാ. അങ്ങനെ ഓ ആ തുണിയിലുണ്ട് പിടിച്ച് ആ കയറുമ്മേ. അപ്പം ഞാൻ വേഗം അതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറ്റി. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് പൊട്ടിച്ചെടുക്കണ്. അപ്പോൾ ഇവനെ ചങ്ങലയില്ലാതെ ഒന്നും ഇനി മേലാൽ പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ലേ. ഓടിപ്പോയിട്ട് ഒന്നിക്കലും ആരെങ്കിലും മേല് കയറിയാലും മതിയില്ലേ, തല്ലൂടെ എവിടേക്കേലും പോകണം. അപ്പം അങ്ങനെ ചോറൊക്കെ ഓന് ചേർത്ത് വെച്ച് കൊടുത്ത് ഓൻ്റെ പാത്രത്തിലൊക്കെ വെള്ളമൊഴിച്ച് നിലമൊക്കെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച്, ചൂടല്ലേ. അപ്പോൾ പലകേമലൊക്കെ എടുക്കട്ടാ, ഓനക്ക് എടുക്കാൻ പലകയുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അവിടെ ഒഴിച്ച് വെച്ച് ഓൻ്റെ ഇതൊക്കെ ഒക്കെ കോരി അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടാ. അപ്പോൾ ഇതാണ് വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വഴുതനങ്ങ, വയലറ്റ്. പിന്നെ വന്ന് ഒരു വഴുത മറ്റേ കുമ്പളത്തൈ ഇങ്ങനെ കണ്ടതാട്ടാ ഒരു ചട്ടിയിൽ. അത് ഞാൻ വെറുതെ പറിച്ച് വെച്ച് സ്ലറിയൊക്കെ ഒഴിച്ചെടുത്തപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പോണുണ്ട് കേട്ടോ മേലേക്ക്. ഇത് അന്ന് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ച മൂന്ന് വഴുതനങ്ങ തൈ മോള് തന്നതാട്ടാ. നല്ല ഉഷാറായിട്ടൊക്കെ വരികയുണ്ട്. എന്താ പാടാക്കിയാണാവോ, നല്ല ചൂടല്ലേ, വെള്ളം ഒഴിക്കാൻ ഉണ്ടായാൽ മതിയായിരുന്നു കേട്ടാ. അപ്പം നല്ല പൊടിയാണ് കേട്ടോ തീ കയറുന്നത്. ഒരു ഒറ്റ നേരം കൊണ്ടൊന്നും ഈ അടുക്കളയിലത്തെ പണിയാളുണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തളരുക കേട്ടാ, ഭയങ്കര ക്ഷീണം. അപ്പോൾ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് പോയിരിക്കും. അപ്പോൾ ഒന്നിച്ചിട്ടൊന്നും നമുക്ക് ഒന്നും ചെയ്യാനൊന്നും വയ്യട്ടാ. അപ്പോൾ ഹാള് അടിക്കുമ്പോൾ ഹാളിലത്തെ ജനലൊന്ന് തുടയ്ക്കും, അതിൻ്റെ പിറ്റേ ദിവസം വേറെ റൂം അടിക്കുമ്പോൾ അവിടുത്തെ ജനലൊന്ന് തുടയ്ക്കും. അങ്ങനെ ഈ പൊടി കാണുമ്പോൾ നമുക്ക് എന്ത് തുടയ്ക്കാതിരിക്കാനും പറ്റില്ല കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ കലാപരിപാടികളും റൂ ഊണ് കഴിക്കലും എല്ലതും കഴിഞ്ഞു കേട്ടാ. അപ്പം നമുക്കൊരു ചക്ക കിട്ടിയതാണ് കേട്ടാ, മോളവിടെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അത് അങ്ങനെ വെച്ച് രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു ഭാഗമൊക്കെ അങ്ങനെ ചീഞ്ഞിട്ടാ. എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കുറച്ച് ചോളയൊക്കെ കിട്ടിയിട്ടാ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ചോളയാണ്. അപ്പോൾ ചോളയൊന്നും എടുത്തിട്ട് ഞാൻ കാണിച്ചു തന്നില്ല കേട്ടാ. നമ്മൾ പ്രവാസികളായ കുറേ കൂട്ടുകാരുണ്ട് നമുക്ക് കേട്ടാ. ചക്ക കാട്ടി ചേച്ചി കൊതിപ്പിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കണില്ല കേട്ടാ. അങ്ങനെ ചോളയൊക്കെ പറിച്ച് ഒക്കെ എല്ലാവർക്കും ഒക്കെ എടുത്ത് വെച്ച് ഞാനും കുറച്ചൊക്കെ കഴിച്ചു കേട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.